എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പൊ നമ്മുടെ കെ-ടെറ്റ് പരീക്ഷ, സ്പെഷ്യൽ കെ-ടെറ്റ് പരീക്ഷയില് നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പരീക്ഷയ്ക്ക് അപേക്ഷ വെക്കുമ്പോൾ ഒരുപാട് പേർക്ക് പല സംശയങ്ങളുമുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പതിനൊന്നാം തീയതിയാണ്. ഇന്നലെ മുതൽ ആപ്ലിക്കേഷൻ വെച്ച് തുടങ്ങി. ചിലരൊക്കെ ചാടിക്കേറി ആപ്ലിക്കേഷൻ വെച്ചവരുണ്ട്, ചിലരൊക്കെ ഡിസ്ട്രിക്ട് കൊടുത്തതൊക്കെ മാറിപ്പോയവരൊക്കെ ഉണ്ട്. പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു, വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പം നമ്മുടെ വിദ്യാവീഥിയുടെ ഒരു പുതിയ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് എങ്ങനെയാണ് ഈ പരീക്ഷയ്ക്ക് നമുക്ക് അപേക്ഷ കൊടുക്കേണ്ടത്, സ്പെഷ്യൽ കെ-ടെറ്റ് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എല്ലാ കാറ്റഗറിക്കാർക്കും സെയിം ആണ്. എങ്ങനെയാണ് നമുക്ക് ഈ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്നത് ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രമാണ്, ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. അപ്പൊ ഇതിൽ കൊടുക്കുന്ന പേര്, ഇതിൽ കൊടുക്കുന്ന ഫോട്ടോ, ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. നിങ്ങളൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി, നമ്മൾ ഈ ആപ്ലിക്കേഷൻ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നൊന്നുമില്ല, ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ എന്താണ്, നമ്മളൊരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് ബഹുമാനപ്പെട്ട സർക്കാരൊക്കെ അറിയിക്കുന്ന വെബ്സൈറ്റിനെ നമ്മൾ എന്താ പറയുക ദുരുപയോഗം ചെയ്യുന്നതോ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യുന്നതെന്ന് മാത്രം. അപ്പൊ നിങ്ങൾക്ക് കാണാം നമ്മുടെ കേട്ടറ്റിന്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആയിരിക്കുന്നത് കാണാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ ആപ്ലിക്കേഷൻ വെക്കാവുന്നതുള്ളൂ, എങ്ങും പോകേണ്ട കാര്യമൊന്നുമില്ല. ചുമ്മാ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ഇവിടെ കെ-ടെറ്റ് എന്നൊന്ന് അടിച്ചു കൊടുത്താൽ, നിങ്ങൾക്ക് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒരു എന്റർ അടിച്ചാൽ ഇവിടെ കെ-ടെറ്റ് എന്ന് പറഞ്ഞ് ഫസ്റ്റ് വരുന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈ സൈറ്റിലേക്ക് പോകും. ഇവിടെ നമുക്കത് അറിയാം, കെ-ടെറ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സർവീസ് ടീച്ചേഴ്സ് ഓൾ ഓൺലി എന്ന് പറഞ്ഞിട്ടൊരു പുതിയ നോട്ടിഫിക്കേഷൻ ആണ് മേളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. രജിസ്ട്രേഷൻ is available എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. അവിടെ നമുക്കറിയാം കെ-ടെറ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോട്ടിഫിക്കേഷൻ സർവീസ് ടീച്ചേഴ്സ്, അത് ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരും. താഴെ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ബട്ടണിലേക്ക് പോയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാം ഇങ്ങനെ ഒരു വിൻഡോ വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ന്യൂ രജിസ്ട്രേഷൻ, കാൻഡിഡേറ്റ് ലോഗിൻ, അതുപോലെ forget application number, application I D എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തു, അതിന് വേണ്ടിയിട്ടാണ് ന്യൂ രജിസ്ട്രേഷൻ. ന്യൂ രജിസ്ട്രേഷൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് വരും ഇങ്ങനെ ഒരു വിൻഡോ വരും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പുതിയ രജിസ്ട്രേഷൻ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ബട്ടനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ നമ്പറോ ആപ്ലിക്കേഷൻ I ഡിയും കിട്ടും. അത് വെച്ചിട്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തലൊക്കെ വരുവാണെങ്കിൽ ആ സമയത്ത് തിരുത്താനൊക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് തിരുത്തലിനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഫർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളിങ്ങനെ ഇനി ഇത് പൈസയൊക്കെ അടച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ മറ്റോ മറന്നു പോയി കഴിഞ്ഞാൽ ഫർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ ഐ ഡിയിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ എഡ്യൂക്കേഷൻ നിങ്ങൾ എവിടെയാണോ വെച്ചത്, അതുപോലെ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ ഒരു മൂന്നക്ഷരം, പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ കാണാൻ പറ്റും. അപ്പം എങ്ങാനും കിട്ടാതെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പേയ്മെന്റിന്റെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ തന്നിട്ടുണ്ട്, നിങ്ങളുടെ മാതൃ ബാങ്കുമായി ബന്ധപ്പെടാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ട് നമ്മുടെ പേയ്മെന്റ് സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പേയ്മെന്റ് സ്റ്റാറ്റസ് ചെക്ക് എന്ന് പറഞ്ഞ സാധനം വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊരു പുതിയ രജിസ്ട്രേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ അതിനു മുമ്പ് തന്നെ ഞാൻ പറയാം, ഇത് അധ്യാപകർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ പരീക്ഷയാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവീസിലിരിക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അധ്യയന വർഷം വരെ സർവീസിൽ കയറിയ അധ്യാപകർക്ക് വേണ്ടിയിട്ട്, ഇതുവരെ കെ-ടെറ്റ് നേടാൻ കഴിയാത്ത അധ്യാപകർക്ക് വേണ്ടിയിട്ട് ഇത്രയും നാളും കൊടുത്തിരുന്ന ഇളവുകൾ ഈ പരീക്ഷയുടെ ഫലപ്രഖ്യാപന തീയതി വരെ ഉണ്ടായിരിക്കും എന്നാണ് ലാസ്റ്റ് വന്ന ആ സർക്കുലറിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുന്ന ഒരു പ്രത്യേക പരീക്ഷയായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ മുൻപിലേക്കുള്ള ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതിന് നമുക്കിതൊരു അത്യന്താപേക്ഷിതമായ കാര്യമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തെറ്റുകൾ വരുത്താതെ ഇത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് വിദ്യാവീഥിക്ക് വേണ്ടിയിട്ടാണ്. വിദ്യാവീഥി എന്ന് പറയുന്നത് കെ-ടെറ്റ് കോച്ചിങ് നടത്തുന്ന സ്ഥാപനമാണ്. K TET category one, category two, category ഫോറില് psychology, pedagogy, പിന്നെ ഹിന്ദി ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാറ്റഗറി ഫോറിനുള്ള സൈക്കോളജിയും പെഡഗോജിയും മലയാളം, ഇംഗ്ലീഷും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി സ്പെഷ്യൽ ആയിട്ടൊരു പരിശീലനം നടത്തുന്നുണ്ട്. ആ പരിശീലനം എന്ന് പറയുന്നത് തിങ്കളാഴ്ച വിഷുവിന്റെ അന്ന് രാത്രി എട്ടരയ്ക്കാണ് ആരംഭിക്കുന്നത്. തികച്ചും ഓൺലൈൻ ക്ലാസ്സാണ്. ആ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഇരുന്നൂറ് പേർക്കാണ് നമ്മുടെ വിദ്യാവീഥിയുടെ കോച്ചിങ്ങിൽ നമ്മൾ പ്രവേശനം കൊടുക്കുക. അതിൽ നമുക്ക് ഏകദേശം അൻപത്തി രണ്ട് പേരായിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് പ്രവേശനം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. വലിയ എന്താ ഭീമാകാരമായ ഫീസൊന്നുമില്ല. നിങ്ങൾ ആപ്ലിക്കേഷനൊക്കെ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സപ്പോർട്ടിന് ആവശ്യമുണ്ടെങ്കിൽ വിദ്യാവീഥിനെ സുഖമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ പൊതുവെ മൊത്തത്തിലൊന്ന് അന്വേഷിച്ചിട്ടൊക്കെ കയറിയാൽ മതി, കാരണം ഒരുപാട് ഓൺലൈൻ കോച്ചിങ്ങുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വിദ്യാവീഥിനെ കുറിച്ച് നിങ്ങൾ നന്നായിട്ട് നാട്ടിൽ നിന്ന് തിരക്കുക. ഇതുവരെ വിദ്യാവീഥിയുടെ പഠന തന്ത്രങ്ങളും പഠന കേന്ദ്രങ്ങളും ഒക്കെ നോക്കി നിങ്ങൾ അതിൻ്റെ അകത്ത് നിങ്ങളുടെ വിജയ സാധ്യതകളൊക്കെ നിങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ന്യൂ രജിസ്ട്രേഷനിലേക്ക് പോകാം. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നത്, എക്സാം രജിസ്ട്രേഷൻ. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ നമ്മൾ വായിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഒരു ടിക്ക് ഇടുക. പിന്നെ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഒരു ടിക്ക് ഇടുക. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫോട്ടോഗ്രാഫ്, ആ ഫോട്ടോഗ്രാഫിന്റെ അകത്ത് നമ്മുടെ പേരോ അല്ലെങ്കിൽ ഡേറ്റോ ഒന്നും വേണ്ട. പക്ഷെ ഫോട്ടോഗ്രാഫ് എങ്ങനെയായിരിക്കണം? നൂറ്റി അൻപത് വിഡ്ത്തും ഇരുന്നൂറ് ഹൈറ്റും വരുന്ന ഇരുപത് കെ ബിക്കും മുപ്പത് കെ ബിക്കും അകത്തുള്ള ഫോട്ടോ ആയിരിക്കണം വരേണ്ടത്. ഇത്രയും സാധനങ്ങൾ കൊടുക്കുക. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ആദ്യം വരുന്നത്. ഇവിടെ ആദ്യത്തേത് വെദർ എംപ്ലോയിഡ് ആസ് ടീച്ചർ എന്നുള്ളിടത്ത് വേറെ കൊടുക്കാനൊന്നുമില്ല, എസ് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ സാധാരണ പരീക്ഷ അവിടെ എസ് നോയും ഉണ്ട്, ഇവിടെ എസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് കൊടുക്കുക. സ്കൂൾ ടൈപ്പ് എന്നുള്ളത് നിങ്ങൾ ഗവൺമെന്റ് സ്കൂൾ ആണെങ്കിൽ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഗവൺമെന്റ് സ്കൂൾ കൊടുക്കുക, എയ്ഡഡ് സ്കൂൾ ആണെങ്കിൽ എയ്ഡഡ് സ്കൂൾ കൊടുക്കുക. ഗവൺമെന്റ് സ്കൂൾ രണ്ടായിരത്തി പന്ത്രണ്ടില് മുൻപ് വന്ന പരി പി എസ് സി പരീക്ഷ വിജ്ഞാപന പ്രകാരം ജോലിയിൽ പ്രവേശിച്ച കെ-ടെറ്റ് ഇതുവരെ നേടാത്ത ആൾക്കാർക്കും ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എയ്ഡഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു എയ്ഡഡ് സ്കൂളിനെ വെച്ചിട്ട് നമുക്കിവിടെ ചെയ്ത് നോക്കാം. ഒരു എയ്ഡഡ് സ്കൂളാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു പെൻ നമ്പർ ഉണ്ട്, ആ പെൻ നമ്പർ നിങ്ങൾക്ക് കൊടുക്കാം. പെൻ നമ്പർ ഇല്ലാത്തവർ പെൻ നമ്പർ കൊടുക്കേണ്ട, മാൻഡേറ്ററി അല്ല.
പെൻ നമ്പർ ഇല്ലാത്തവർക്ക് താഴെ ഐഡന്റിഫിക്കേഷൻ നമ്പർ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ. അതുകൊണ്ട് പെൻ നമ്പർ ഉള്ളവർ ഇവിടെ ഒരു പെൻ നമ്പർ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പെൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒരു എന്താണ് ഒരു പെൻ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാനൊരു ഡെമോ പർപ്പസിന് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് കൃത്യമായിട്ടുള്ള പെൻ നമ്പറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഡേറ്റ് ഓഫ് ജോയിനിങ്, ഞാൻ എന്നാണ് ജോയിൻ ചെയ്തതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ കലണ്ടർ എടുക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ് നമുക്കുള്ളവർക്ക് ജോയിൻ ചെയ്യാം, ഈ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ജോയിൻ ചെയ്തതെന്ന് കൊടുക്കുന്നു. പതിനെട്ടിലെ ജൂൺ മാസം ആദ്യത്തെ ആഴ്ച തന്നെ നമ്മളൊരു പന്ത്രണ്ടാം തീയതിയോട് കൂടിയൊക്കെ പതിനൊന്നാം തീയതിയൊക്കെ ജോയിൻ ചെയ്തു എന്നാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ആയതുകൊണ്ട് കൃത്യമായ വിവരങ്ങളൊന്നും അല്ല ഇതിൽ നൽകുന്നത്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്കൂളിന്റെ പേര് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിന്റെ പേര് ഞാൻ കൊടുക്കുന്നത് D F G H S Palakkad എന്നാണ് കൊടുക്കുന്നത്. പാലക്കാട് എന്ന് കൊടുക്കുന്നു. അതുപോലെ തന്നെ സ്കൂളിന്റെ കോഡ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിനൊരു കോഡുണ്ട്. ആ സ്കൂളിന്റെ കോഡ് നിങ്ങൾ ഇവിടെ കൊടുക്കുക. ഒരു അക്കം, ഒരു ആറക്കമുള്ള സ്കൂൾ കോഡ് ഉണ്ടാവും. ആ സ്കൂൾ കോഡ് കൊടുക്കുക. വർക്കിംഗ് എഡ്യൂക്കേഷണൽ ഡിസ്ട്രിക്ട് നെയിം, നമ്മൾ ഏത് എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്, ഏത് വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് പരീക്ഷാ കേന്ദ്രമല്ല, നമ്മൾ വർക്ക് ചെയ്യുന്നതാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ഏത് പരീക്ഷാ സെന്റർ, ഞാനിപ്പോ പാലക്കാടാണല്ലോ കൊടുത്തേക്കുന്നത്. അപ്പൊ എന്റെ സ്കൂൾ എന്ന് പറയുന്നത് പാലക്കാട് തന്നെയാണ്. അപ്പൊ ഞാൻ അവിടെ പാലക്കാട് കൊടുത്തു. പിന്നെ നമുക്കറിയാം നമ്മൾ ഏത് കാറ്റഗറിയിലാണ് പരീക്ഷ എഴുതുന്നത്. നിങ്ങൾക്കറിയാം ഇതിന്റെ നമുക്ക് ഒരു കാറ്റഗറിയെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ എൽ പി പഠിപ്പിക്കുന്ന അധ്യാപികയാണെങ്കിൽ നമുക്ക് കാറ്റഗറി ടു എഴുതാൻ പറ്റില്ല, വണ്ണേ പറ്റുള്ളൂ. യു പി പഠിപ്പിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ടു എഴുതാൻ പറ്റുള്ളൂ. ഹൈസ്കൂൾ പഠിപ്പിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ത്രീ എഴുതാൻ പറ്റുള്ളൂ. നമ്മുടെ പ്രൊമോഷനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ വേണ്ടിയിട്ടൊന്നും ഈ പരീക്ഷ എഴുതാൻ പറ്റില്ല. നിലവിലെ സർവീസിലുള്ള കേട്ടിട്ട് കിട്ടാത്തവർക്ക് അവരുടെ ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം ബഹുമാനപ്പെട്ട സർക്കാർ നടത്തുന്ന പരീക്ഷ ആയതുകൊണ്ട് നമ്മൾ ആ വേണ്ട കാറ്റഗറി മാത്രം തിരഞ്ഞെടുക്കുക. ഞാനിപ്പോ ഒരു എൽ പി ടീച്ചറാണ്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോ എന്ത് ചെയ്യുന്നു, ഒരു എൽ പി എന്ന് പറയുന്ന ഭാഗം തിരഞ്ഞെടുക്കുന്നു. എൽ പി തിരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് തൊട്ട് താഴെ വരികയാണ് കാറ്റഗറി വൺ. ഇപ്പൊ നമ്മൾ യു പി ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് വരും. ത്രീ ആണെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് വരും. ഞാനിവിടെ ഇൻസ്ട്രക്ഷൻസ് മീഡിയം എന്ന് പറയുന്ന നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം ഏതാണ് വേണ്ടതെന്നുള്ളത് ഞാൻ മലയാളം കൊടുക്കുന്നു. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മീഡിയം വേണമെങ്കിൽ ആ മീഡിയം നിങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ എലമെന്റ് ഓഫ് ലാംഗ്വേജ് ടു, അത് മേളിൽ കൊടുക്കുന്നതായിരിക്കും പാർട്ട് വണ്ണിൽ വരിക. ഇനി അത് താഴെ നമ്മൾ ഇംഗ്ലീഷ് കൊടുക്കുന്നു, പാർട്ട് ടു ഇംഗ്ലീഷ് കൊടുക്കുന്നു. അതുപോലെ മിനിമം ക്വാളിഫിക്കേഷൻ, ഞാൻ ഹയർ സെക്കൻഡറിയും അതുപോലെ ടി ടി സിയും കഴിഞ്ഞതാണ്. അറ്റ്ലീസ്റ്റ് നാൽപ്പത്തഞ്ച് ശതമാനം. ഈ മാർക്കിന്റെ അകത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ളവർക്കൊക്കെ ഇളവുണ്ട്, അത് നിങ്ങൾ നോക്കണ്ട. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പാണ് നമ്മളിവിടെ പാസ് ഇയർ കൊടുക്കുന്നതെങ്കിൽ ഇവിടെ നമ്മൾ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് ഒന്നും നമ്മൾ ചോദിക്കില്ല. അതിന് മേളിലേക്കാണെങ്കിൽ മാത്രം നമ്മൾ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് ചോദിക്കും. ഓക്കെ, അപ്പൊ പ്ലസ് ടുവിന്റെ രജിസ്റ്റർ നമ്പർ ആണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. ഞാനിവിടെ ചുമ്മാ ഒരു രജിസ്റ്റർ നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതൊന്നും കൃത്യമായിട്ടുള്ള രജിസ്റ്റർ നമ്പർ ഒന്നുമല്ല. ഞാൻ പഠിച്ചത് H S C board of Kerala, higher secondary examination board കേരളയിലാണ്. ഞാൻ പഠി പഠിച്ച സ്കൂളിന്റെ പേര് S S D H S S പാലക്കാടാണ്.
എന്നങ്ങ് കൊടുക്കുന്നു. ഞാൻ പാസ്സായ വർഷം പ്ലസ് ടു പാസ്സായത് ഞാൻ രണ്ടായിരത്തി പത്തിലാണ്. അപ്പൊ രണ്ടായിരത്തി പത്ത് എന്ന് പറയുന്ന വർഷം ഞാൻ കൊടുക്കുന്നു. അപ്പൊ എനിക്ക് ഇവിടെ കണ്ടോ പെർസെൻറ്റേജ് വരുന്നില്ല. നേരെ മറിച്ച് ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അവിടെ എന്ത് വരും? നമ്മുടെ പെർസെൻറ്റേജ് കൂടി കൊടുക്കേണ്ടി വരും. അതാണ് അവർ മാർക്ക് ഇളവെന്നും പറഞ്ഞിട്ട് ഇടയ്ക്കൊരു നോട്ടിഫിക്കേഷൻ വന്നത്. ചിലരത് നേരെ തെറ്റിദ്ധരിച്ചിട്ട് കേട്ടറ്റിന്റെ മാർക്ക് ഇളവാണെന്നൊക്കെ പറയുന്നുണ്ട്, അതല്ല. അപ്പൊ നമ്മൾ രണ്ടായിരത്തി പത്ത് കൊടുക്കുന്നു. അപ്പൊ എനിക്ക് പെർസെൻറ്റേജ് ഓഫ് മാർക്ക് കൊടുക്കേണ്ടി വരുന്നില്ല. T T C T T സിക്ക് ഞാൻ പഠിച്ചതിന്റെ ഒരു എന്താ പറയാ, ഞാൻ എൻ്റെ ഒരു രജിസ്റ്റർ നമ്പർ അവിടെ കൊടുക്കുന്നു. ഞാൻ പഠിച്ചത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്, കേരളയുടെ കീഴിലാണ്. അതുപോലെ ഞാൻ പഠിച്ചത് ഒരു saint Albert T T I ആയിക്കോട്ടെ. പിന്നെ ഞാൻ പഠിച്ച വർഷം എന്ന് പറയുന്നത് പത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അപ്പൊ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് കൊടുക്കുന്നു. അപ്പോഴും എനിക്ക് പെർസെൻറ്റേജ് കൊടുക്കേണ്ടി വരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് മുകളിലേക്കാണ് പെർസെൻറ്റേജ് കൂടെ വരും, അത് നമ്മൾ കൊടുക്കണം. ഓക്കെ, ഇനി കാൻഡിഡേറ്റ് ബേസിക് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകാം. ഇവിടെ നമുക്ക് നോക്കാം educational district selected as exam centre. നിങ്ങൾക്ക് ഏത് പരീക്ഷാ സെന്റർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അത് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പരീക്ഷാ സെന്റർ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അവിടെ ആയിരിക്കണം നിങ്ങളുടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ നമുക്ക് വരും. അപ്പൊ നമ്മളിവിടെ ഞാനിപ്പോ എന്റെ എളുപ്പത്തിൽ ഞാനിപ്പോ എറണാകുളത്താണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, എറണാകുളത്താണ് പരീക്ഷ എഴുതാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. എന്റെ പേര് എന്റെ പേര് അജസ് എന്നാണ്. ഞാൻ എന്റെ പേര് കൊടുക്കുന്നു. ഞാൻ നമ്മുടെ മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഞാനിവിടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ അച്ഛന്റെ പേര്, ഗാർഡിയന്റെ പേര് എന്നുള്ളിടത്ത് നിങ്ങളുടെ അച്ഛന്റെ പേര് കൊടുക്കാം. എൻ്റെ അച്ഛന്റെ പേര് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ റിലീജിയൻ ഏതാണെന്ന് നോക്കാം. ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് ക്രിസ്ത്യൻ എന്ന് കൊടുക്കുന്നു. നിങ്ങൾ ഏതാണോ അത് കൊടുക്കുക. കാറ്റഗറി ഞാൻ ജനറൽ കാസ്റ്റ് ആണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ ജനറൽ കാറ്റഗറി കൊടുക്കുന്നു. കാസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ആർ സി എസ് സി ആയതുകൊണ്ട് ആർ സി എസ് സി എന്ന് കൊടുക്കുന്നു. ഫിസിക്കൽ സ്റ്റാറ്റസ് എന്നുള്ളത് ഞാൻ നോർമൽ കൊടുക്കുന്നു. നിങ്ങളിതൊക്കെ ഏതാന്ന് വെച്ചാൽ നിങ്ങളേത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഡ്രസ്സ്, ഞാൻ ഇവിടുത്തെ എൻ്റെ അഡ്രസ്സ് കൊടുക്കുന്നു. ഫ്ലാറ്റ് നമ്പർ വൺ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. പിന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര്, അഡ്രസ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ എന്താണ് എൻ്റെ ഫുൾ അഡ്രസ്സ് ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ കൃത്യമായ അഡ്രസ്സ് ഒന്നും കൊടുക്കുന്നില്ല, നിങ്ങളില്ല തപ്പി ഒന്നും എനിക്ക് തിരിച്ചാലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ അഡ്രസ്സ് ഒന്നും കൊടുക്കുന്നില്ല. ഓക്കെ, ഇനി എൻ്റെ ഫോൺ നമ്പർ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ഇവിടെ. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് നൂറ്റി എഴുപത്തി ഏഴ് നാനൂറ്റി പതിനേഴ്. ഇത് വിദ്യാവീഥിയുടെ നമ്പറാണ്. നിങ്ങൾക്ക് അഡ്മിഷനോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ വേണമെങ്കിൽ വിളിക്കാം. പിന്നെ നമുക്കിവിടെ identification proof kept by kept by examination എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഏത് ഐഡന്റി കാർഡാണ് കൊണ്ടുപോകുന്നത്, അതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ആധാർ, ഞാൻ ആധാറിന്റെ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഡ്രൈവിംഗ് ലൈസൻസ് നിന്ന് തിരഞ്ഞെടുത്തിട്ട് താഴെ ആധാറിന്റെ നമ്പർ കൊടുത്തിട്ട് കാര്യമില്ല. തിരഞ്ഞെടുക്കുന്ന ഏതാണോ അതിന്റെ തന്നെ നമ്പർ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, അവിടെ കൊടുക്കേണ്ടത്. ഇനി ഞാൻ എസ് എസ് എൽ സി പാസ്സായ വർഷം ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ റോൾ നമ്പർ ചോദിക്കുന്നുണ്ട്, ആ റോൾ നമ്പർ കൊടുക്കുന്നു. പാസ്സായ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ട്, അപ്പൊ ആ രണ്ടായിരത്തി എട്ട് ഇവിടെ കൊടുക്കുന്നു. പിന്നെ ഇവിടെ നമ്മുടെ അപ്ലോഡ് എ റീസെന്റ് ഫോട്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അപ്ലോഡ് എ റീസെന്റ് ഫോട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൂറ്റി അമ്പത് പിക്സൽ ഇരുന്നൂറ് പിക്സലിലുള്ള ഒരു ഫോട്ടോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇപ്പൊ ആ പരുവത്തിനാക്കിയിട്ടുണ്ട്. അത് മുപ്പത് കെ ബിക്കും അമ്പത് കെ ബിക്കും താഴെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഞാൻ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ഇത് കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ മുന്നോട്ട് പോകില്ല. ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നമ്പർ എന്ന് പറയുന്നുണ്ട്.
ഇപ്പോഴാണ് നമുക്ക് ഇനി അടുത്ത കഥയിലേക്ക് പോകേണ്ടത്. എന്താണ് ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്? ഇതാണ് നമ്മളുടെ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്. ഈ ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇപ്പൊ തന്നെ റെഡിയാക്കണം. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ റെഡിയാക്കണം. അതിനായിട്ട് ആപ്ലിക്കേഷൻ ഐഡന്റിഫിക്കേഷന്റെ ഇവിടെ നമ്മളൊരു ഫോട്ടോ ഒട്ടിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ഫോട്ടോ ഒട്ടിക്കുക. ആ ഫോട്ടോയുടെ മേളിൽ attested by the head of institution, നിങ്ങളുടെ എച്ച് എമ്മിന് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഫോട്ടോ എന്ന് ഒപ്പിടിപ്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ പേരെഴുതുക, നിങ്ങളുടെ ഡെസിഗ്നേഷൻ എഴുതുക, നിങ്ങളുടെ സ്കൂളിന്റെ പേരെഴുതുക, സ്കൂൾ കോഡ് എഴുതുക. പിന്നെ നിങ്ങൾ എന്നാണോ ഡേറ്റിലാണോ ജോയിൻ ചെയ്തത് ആ ഡേറ്റ് ഓഫ് ജോയിനിങ് എന്നുള്ളത് ഇവിടെ കൊടുക്കുക. അത് ഈ പറഞ്ഞിരിക്കുന്നത് പോലെ വെരിഫിക്കേഷന്റെ സമയത്ത് ഈ പറയുന്ന ഓർഡർ പ്രകാരം നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ എഡ്യൂക്കേഷൻ വിദ്യാപന വിജ്ഞാപന പ്രകാരം നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇരുപത് വരെയുള്ളവർക്കാണ് ഇത് പറ്റുന്നത്. അവരാണോ എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് അതിനെക്കുറിച്ചിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഹെഡ് മാസ്റ്ററിനെ കൊണ്ട് നിങ്ങളിവിടെ സൈൻ ചെയ്യിപ്പിക്കുക, നിങ്ങളുടെ പരിപാടി തീർന്നു. ഇനി ഇവിടെ കൊടുക്കുന്ന നമ്പർ എന്താണോ, ഇവിടെ നിങ്ങൾ കൊടുക്കുന്ന നിങ്ങൾക്ക് ഇട്ട് തരുന്ന നമ്പർ, അതിന് ഇന്ന നമ്പർ ഒന്നുമില്ല. സാധാരണ നമുക്ക് ഇന്ന നമ്പർ കൊടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളൊരു കവറിംഗ് ലെറ്റർ ഒക്കെ എച്ച് എമ്മുകാരൊക്കെ വെക്കുമ്പോൾ ഒരു നമ്പർ ഇടും. അതുപോലെ നിങ്ങളുടെ എച്ച് എമ്മിനോട് ഒരു നമ്പർ ഇട്ട് തരാൻ പറഞ്ഞാൽ മതി. ആ നമ്പറാണ് നമ്മൾ ഐഡന്റിഫിക്കേഷൻ നമ്പറായിട്ട് കൊടുക്കേണ്ടത്. ഐഡന്റിഫിക്കേഷൻ ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കൊടുക്കുന്ന ഡേറ്റ് ആണ് ഐഡന്റിഫിക്കേഷൻ ഡേറ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ ഹെഡ് മാസ്റ്റർ, പിന്നെ മാനേജർ എന്ന് പറയുന്നത് എന്താണ്, സ്കൂൾ മാനേജർ. എയ്ഡഡ് സ്കൂൾ ആണെങ്കിൽ അവരുടെ സ്കൂൾ മാനേജറെ കൊണ്ട് കൂടി ഒന്ന് ഒപ്പിടിപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ കൊടുക്കുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നമ്പർ എന്ത് ചെയ്യുന്നു, ഇവിടെ കൊടുക്കുന്നു. എനിക്ക് തന്നിരിക്കുന്നത് ഇപ്പൊ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എനിക്കിട്ട് തന്നിരിക്കുന്ന നമ്പർ. അപ്പൊ ഞാനത് അവിടെ കൊടുക്കുന്നു. ഇനി ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഡേറ്റ്, എനിക്ക് ഇന്നാണ് എൻ്റെ ടീച്ചർ എന്ത് തന്നിരിക്കുന്നത്, ഐഡന്റിഫിക്കേഷൻ നമ്പർ അല്ല സോറി ഡേറ്റ് ഇട്ട് തന്നിരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്ന് ഞാൻ കൊടുക്കുന്നു. ഇനി അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ, ഇവിടെ കിടക്കുന്ന സാധനമാണ് അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ. ഈ അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോ ഞാനൊരു ഒരാളുടെ ഒരു അപ്പോയിന്റ്മെന്റ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഈ അപ്പോയിന്റ്മെന്റിന്റെ മുകളിൽ നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് ഒരു നമ്പർ ഉണ്ടാവും. ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പറാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ എന്ന് പറഞ്ഞിട്ട്. ഇനി ഇവിടെ ഒരു ഡേറ്റ് ഉണ്ടാവും, ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറ്. ഇതായിരിക്കും നമ്മൾ ഡേറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് കൊടുക്കേണ്ടത്. അതായത് അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ എന്നുള്ളിടത്ത് ഞാനിപ്പോ അവിടെ കിടക്കുന്ന ഒരു നമ്പർ എഴുതുന്നു. ഇനി ചിലർക്ക് ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ വെച്ചിട്ടുണ്ടാവില്ല. അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ആ കോളം അവിടെ വെറുതെ ഇട്ടേക്കാൻ മതി. ഓട്ടോമാറ്റിക്കലി അത് അവിടെ ഡിറ്റക്ട് ആയിക്കോളും. ഏതെങ്കിലും ഒരു എന്താണ് ഒരു അക്ക അവിടെ ഡിറ്റക്ട് ആയിക്കോളും. അത് മാൻഡേറ്ററി ഒന്നുമല്ല, മാൻഡേറ്ററി ഫീൽഡായിട്ട് വന്നിട്ടില്ല. അപ്പോയിന്റ്മെന്റ് ഓർഡർ ഡേറ്റ് നമ്മൾ കൊടുക്കണം, എന്നാലത് മാൻഡേറ്ററി ആണ്. അപ്പൊ നമുക്ക് എന്നാണോ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഡേറ്റ്, അതായത് നമുക്കിപ്പോ ഇതിന്റെ അകത്ത് പറഞ്ഞേക്കുന്ന ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറാണ്. അപ്പം ഞാൻ പറഞ്ഞേക്കുന്ന ഒന്ന് ആറ് ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറ് എന്ന് പറയുന്ന ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്താൽ അടുത്തത് നമുക്ക് സേവ് ബട്ടൺ ആണ് വരുന്നത്. അപ്പൊ ഈ അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്പർ ഇല്ലാത്തവർ അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഉണ്ടായിച്ചാൽ മതി. കാരണം ചിലരുടെ മേളിൽ ഓർഡർ നമ്പർ ഇട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു സംശയം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്, അവിടെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി പിന്നെ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് പാസ്സായേക്കുന്ന ഒരു ഡേറ്റ് ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ചിലർക്ക് പാസ്സായേക്കുന്ന ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റിന്റെ അകത്തൊരു ഓർഡർ നമ്പർ ഉണ്ട്, ആ ഓർഡർ നമ്പർ ഇട്ടാലും മതിയാവും. അപ്പൊ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനൊരു ക്ലാസ്സിലെ ടീച്ചറെ തിരിച്ചു വിളിക്കാം. അപ്പം കോളുകൾ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഈ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്, അതുകൊണ്ടാണ്, സോറി ക്ഷമിക്കുക. അപ്പൊ അത്യാവശ്യമായിരുന്നു, ഒരുപാട് പ്രാവശ്യം വിളിച്ചതുകൊണ്ട് തിരിച്ച് വിളിച്ചതാണ്, അല്ല എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യുക, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കും. ഇനി നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ഇതിലേക്ക് പോകും. നമുക്കിവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ വെരിഫൈ ചെയ്യാം. നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് നോക്കാം. ശരിയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും അവസാനം വന്നിട്ട് ഇവിടെ I here by എന്ന് പറയുന്നത് ടിക്ക് ചെയ്തിട്ട് ഫൈനൽ സബ്മിഷൻ കൊടുക്കാം. പിന്നെ നമ്മൾ പേയ്മെന്റിന്റെ പേജിലേക്കാണ് പോകുന്നത്. അത് നമ്മൾ ചെയ്യുന്നില്ല, കാരണം പേയ്മെന്റിന്റെ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു ആപ്ലിക്കേഷൻ ആവും. അപ്പൊ അതുകൊണ്ട് നമുക്കത് വേണ്ട. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടി കാണിച്ചതായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ വേറെ കാര്യങ്ങളെല്ലാം കൃത്രിമമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് വേറെ കഥകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എഡിറ്റ് your application എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ഉണ്ടെങ്കിൽ നേരെ ആ മുമ്പിലത്തെ പേജിലേക്ക് തന്നെ പോകും. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തൽ വരുത്തണമെങ്കിൽ തിരുത്തൽ വരുത്താം. തിരുത്തൽ വരുത്തിയിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. കാരണം ഇവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടെ ഫൈനൽ എന്ന് പറയുന്ന ഭാഗത്ത് ഇവിടെ നമ്മൾ I here by എന്ന് പറയുന്നിടത്ത് ടിക്കിട്ട് ഫൈനൽ സബ്മിഷൻ കൊടുത്താൽ പിന്നെ ഇതിൻ്റെ അകത്ത് തിരുത്താനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ അടുത്തത് പേയ്മെന്റ് പേജിലേക്ക് പോകും. പിന്നെ പേയ്മെന്റ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെന്റ് എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ആപ്ലിക്കേഷൻ നമ്പറോ ആപ്ലിക്കേഷൻ I ഡിയും കിട്ടും. അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് തുടർന്നുള്ള കാര്യങ്ങൾക്ക് ഇതിന്റെ ഫൈനൽ പ്രിന്റ് ഔട്ട് എടുക്കണം. ആ ഫൈനൽ പ്രിന്റ് ഔട്ടും നമുക്ക് കിട്ടിയേക്കുന്ന ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുമായിട്ട് വേണം നമ്മളെ വെരിഫിക്കേഷന്റെ സമയത്ത് വിളിക്കാൻ. അത് വെച്ച് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് സൈറ്റ് വഴി ലഭിക്കുക എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ. ഇത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതുപോലെ വെറുതെ ഒരു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അധ്യാപകരെ ജസ്റ്റ് ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അതുകൊണ്ട് ഇത് ആ ഒരു രീതിക്ക് മാത്രം എടുക്കുക. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്ത് തരാം, കൊള്ളാം സാറേ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് അങ്ങനെ പറഞ്ഞൊരു ശീലമൊന്നുമില്ല, നമ്മളെല്ലാം കണ്ട് കണ്ട് പോവാറാണ് പതിവ്. നമുക്കിത് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അങ്ങനെ വലിയ പ്രാധാന്യമൊന്നുമില്ല, നമ്മൾ മോണിറ്റൈസ് പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ നന്നായി പോകില്ലോ എന്ന് കരുതിയിട്ടൊന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ അതിൻ്റെ അകത്തൊരു കമന്റ് ഇട്ടുതരാം. നിങ്ങൾക്ക് ഈ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം കൊള്ളാം എന്നുള്ളതൊന്ന് ഇട്ടേരെ. അപ്പൊ പിന്നെ നമ്മളൊരു പരസ്യം കൂടി പറയുകയാണ്. വിദ്യാവീഥിയുടെ കെ-ടെറ്റ് ബാച്ച് തിങ്കളാഴ്ച വിഷു ദിനത്തില് രാത്രി എട്ടരയ്ക്ക് ആരംഭിക്കും. നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്ലാസ് ആണ്. രാത്രി എട്ടര മണി മുതൽ പത്ത് മണി വരെയാണ് നമ്മുടെ ക്ലാസ്സിന്റെ സമയം. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത് പകൽ സമയത്തായിരിക്കും. അതിന് നമ്മൾ സെപ്പറേറ്റ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യും. അത് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ നമ്മൾ നേരത്തെ അറിയിക്കും. നമുക്ക് മുഴുവൻ ഇരുന്നൂറ് സീറ്റുകളാണുള്ളത് കാറ്റഗറി വൺ ടു ഫോർ വിഭാഗത്തിൽ. അതിൻ്റെ നമുക്ക് അമ്പത്തി മൂന്ന് സീറ്റുകളോളം ഇപ്പം നിലവിലായിട്ടുണ്ട്. ബാക്കിയുള്ള സീറ്റുകൾ ഫില്ലാവുന്ന രീതിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അഡ്മിഷൻ വേണമെങ്കിൽ ഇതിൽ കാണുന്ന അഡ്മിഷൻ എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾക്ക് എടുക്കാം. അപ്പം നിങ്ങൾ എല്ലാവരും വിജയിക്കട്ടെ. ഇത് നമുക്കൊരു വളരെ അത്യന്താപേക്ഷിതമായിട്ട് പരീക്ഷയാണ്.
അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിത് ഫൈനൽ സബ്മിഷൻ ഒന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് ഞാനത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തായതുകൊണ്ട് അത് ഞാൻ കളഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് എന്താ പറയുക, നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും, നമ്മളെ ശ്രദ്ധിച്ച ശ്രവിച്ച എല്ലാവർക്കും വിദ്യാവീഥിയുടെ ഒരുപാട് നന്ദി. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മെസ്സേജ് അയച്ചാൽ മതി, എന്നെ കിട്ടും. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓക്കെ, എല്ലാവരും വിജയിച്ചു.